ഇന്നത്തെ നമ്മുടെ റെഡ് കാർപ്പറ്റിലെ നമ്മുടെ അതിഥികൾ എന്ന് പറഞ്ഞ നർത്തകരായ ദമ്പതികളാണ്. നൃത്തത്തിലും അഭിനയത്തിലും ഒരുപോലെ ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന താര ദമ്പതികൾ നമുക്ക് വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം ചെയ്യാം. So let's invite John and Dhanya. നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് രണ്ടുപേർക്കും സ്വാഗതം.
Thank you.
ഭയങ്കര രസമായിട്ടുണ്ട് നിങ്ങളെ കാണാനായിട്ട്. അതായത് ലുക്സിനൊക്കെ ഭയങ്കര ചേഞ്ച്. ഞാൻ പണ്ട് ജോണിനെ കാണുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു, ധന്യയെ കാണുമ്പോൾ ഇങ്ങനെയല്ലായിരുന്നു. പിന്നെ നിങ്ങളുടെ ആ ഒരു എൻട്രി വിത്ത് ഡാൻസ് എല്ലാം കൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് സൂപ്പർ ആവും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, എന്താ എന്താ ആവണം, ആവുമെന്നാണ് പ്രതീക്ഷ.
നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? അവിടെ
ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നത് ആഗ്രഹങ്ങളാണല്ലോ നമ്മൾ ഓരോന്ന് ചെയ്യിപ്പിക്കുന്നത്.
സൂപ്പറാക്കണം.
അപ്പൊ നമുക്ക് എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ ഇരുന്ന് സംസാരിക്കാം.
അതെ. ഓക്കെ.
റെഡിയാണോ?
റെഡിയാണ്.
റെഡി. ഓക്കെ. അപ്പം ധന്യ ജോൺ, ഈ ധന്യയെ ജീവിതത്തിലേക്ക് കൂട്ടാനുണ്ടായ ഒരു സാഹചര്യം എന്തായിരുന്നു? അതിനു മുമ്പ് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നു? ധന്യയ്ക്ക് മുമ്പ് വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇഷ്ടം പോലെ.
ഇഷ്ടം പോലെ. അവരൊക്കെ റിജക്ട് ചെയ്തിട്ട് ധന്യയെ സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണം ഉണ്ടായിരുന്നോ?
അങ്ങനെയല്ല, അത് കല്യാണത്തിൻ്റെ സമയമായപ്പോൾ ശരിക്കും സത്യം പറഞ്ഞാൽ നമുക്ക് പറ്റിയ ആരും ഇല്ല എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കി. ഏ ശരിക്കും മനസ്സിലാക്കി. അങ്ങനെ അറേഞ്ച്ഡ് മാരേജിൽ
എനിക്ക് വേണ്ടി ഭൂമിയിൽ ഒരു പെൺകുട്ടി ജനിച്ചില്ലല്ലോ എന്ന് വരെ തോന്നിപ്പോയല്ലേ?
എന്ന് പറഞ്ഞാൽ അത് ശരിയാവാനുള്ള പല കാര്യങ്ങൾ പെണ്ണ് കാണാൻ പോയിട്ടുണ്ട്, ഇവർക്കറിയാം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ ലൈഫിൽ എപ്പോഴും ഒരു ഒരു പോയിന്റ് കറക്റ്റ് നമുക്കൊരു ടൈം ആവുമല്ലോ. ടൈം ആകുമ്പോൾ ആ എനിക്ക് ആ ടൈം ആയതായിരുന്നു യു എസ് ട്രിപ്പ്.
യു എസ് ട്രിപ്പ്.
ഞങ്ങൾക്കൊരു ഒരു ട്രിപ്പ് വന്നത്, അതിൻ്റെ ഒരു കൊറിയോഗ്രാഫറും പെർഫോമറും ആയിരുന്നു ഞാൻ.
അതെ അതെ.
അങ്ങനെ തന്നെയൊക്കെ ഡാൻസ് പഠിപ്പിച്ചു.
ഇതില് ഞങ്ങള് ഈ ഇൻട്രൊഡക്ഷൻ എന്ന് പറയില്ലേ, ഇപ്പം ഞാൻ ആളെന്നെ ഡാൻസ് പഠിപ്പിക്കുന്നു, ഞാൻ അവിടെ പോകുന്നു, ഡെയിലി എൻ്റെ അമ്മ കൂടെയുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ ഇരിക്കുമ്പോൾ ഒന്നിച്ചൊരു ടേബിളിലൊക്കെ ഇരിക്കും.
ആ
അപ്പം ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ആളുടെ പെണ്ണ് കാണൽ ചടങ്ങുകളും ഇതിൻ്റെ ഇടയിൽ വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പം ഞാൻ അങ്ങനെ പറഞ്ഞു, എനിക്ക് എനിക്ക് ഞാൻ നോക്കാട്ടോ നല്ല കുട്ടികളെ. അപ്പം അങ്ങനെയൊക്കെ നം- ഞാൻ അങ്ങനെ ആൾക്ക് വേണ്ടി പെണ്ണ് ആലോചിച്ച് തുടങ്ങിയതാണ്.
ഓക്കെ.
അവസാനം
അവസാനം പെണ്ണായി പോയത്.
ഏ അത് കഴിഞ്ഞ് ട്രിപ്പിലേക്ക് വന്നപ്പോൾ ട്രിപ്പിൽ വിസ അടിക്കും കേട്ടോ, യു S trip.
ഉവ്വ.
Visa അടിക്കുന്ന സമയമായപ്പം ഇവളുടെ അമ്മയ്ക്ക് വിസ കിട്ടിയില്ല. ഏ അപ്പം ആകെ മൊത്തം ടീം കുളമായി. കാരണം ഞങ്ങളുടെ പ്രോഗ്രാം ഇത് ഒരു സി ഡി ഇട്ട് കഴിഞ്ഞാൽ ആദ്യം പോലെ ഇത്രയും മിനിറ്റ് മൂന്ന് മണിക്കൂർ ഷോ എന്ന് പറഞ്ഞാൽ ഈ ഒറ്റ റൺ ത്രൂ പോകുന്നതാണ്.
മനസ്സിലായി. അതെ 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 അതെ.
ഇതിൻ്റെ ഇടയിൽ ധന്യയില്ല എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് ഡാൻസ് മൊത്തം കുളമാവും.
മൊത്തം പോവും. അതെ.
അപ്പം എൻ്റെ ഭാഗ്യം പോലെ ഏ അപ്പം അതിനകത്ത് അമ്മ വന്നില്ല, ഇവൾ വന്നു.
അമ്മ വന്നില്ല. വന്നു. അതെ.
ആ അപ്പം ഞങ്ങൾ ഫസ്റ്റ്
അല്ല, എൻ്റെ അമ്മയ്ക്ക് ഒന്നുകൂടെ ട്രൈ ചെയ്തു വിസ കിട്ടുമോന്ന്, പക്ഷെ അപ്പോഴും കിട്ടും.
കിട്ടിയില്ല.
അപ്പൊ അവരൊരു കണ്ടീഷൻ വെച്ചു.
അത് ഞാനും പ്രാർത്ഥിച്ചു കിട്ടില്ല.
ആ അവര്
ഓ, ആ എത്ര മെഴുതിരി കത്തിച്ചു പള്ളിയില്?
നൂറ്റിയൊന്ന്.
നൂറ്റൊന്ന് മെഴുതിരി കത്തിച്ചു.
ഓ.
പിന്നെ ദൈവം കേക്കോ? ആ പറയൂ.
ഇതൊക്കെ മമ്മി കേട്ടോണ്ടിരിക്കുകയായിരിക്കും.
മനസ്സില്ലാ മനസ്സോടെ മമ്മിയും പപ്പയും സമ്മതിച്ച് വിട്ടൊരു ട്രിപ്പായിരുന്നു.
ഇട്ടു.
അങ്ങനെ ഞാൻ ട്രിവാൻഡ്രം എയർപോർട്ടിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നു, ഇവള് എറണാകുളം നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഫ്ലൈ ചെയ്യുന്നു. രണ്ടുപേരും ദോഹയിൽ വെച്ചിട്ട് അപ്പോഴും കണ്ടുമുട്ടിയില്ല.
കണ്ടുമുട്ടുന്നു. ഇല്ല.
എന്നിട്ട് ഫ്ലൈറ്റിലേക്ക് ക്യൂ നിൽക്കുമ്പം അവിടെ നിന്ന് ഞാൻ കണ്ടു, കയറുന്ന കണ്ടു.
ഓ,
അതെല്ലാം കഴിഞ്ഞ് ഈ സീറ്റ് ബെൽറ്റൊക്കെ മാറ്റി ഇങ്ങനെ ആകാശത്ത് വെച്ചിറങ്ങിയപ്പോൾ ഇവളൊരു ബ്ലാക്ക് ജാക്കറ്റും ഒരു മജന്ത കളർ ഒരു കുർത്ത ഇട്ടിട്ട് ഇങ്ങനെ നടന്നു വരുന്നത് കണ്ടു.
ആ എല്ലാം ഓർമ്മയുണ്ടല്ലോ.
അതിൻ്റെ ഫസ്റ്റ് ഫോട്ടോ ഞാൻ എൻ്റെ മൊബൈലിൽ എടുത്ത് വെച്ചിട്ടുണ്ട്.
കൊച്ചു ആ, പിന്നെ
അതല്ല അപ്പോൾ പിന്നെ അങ്ങോട്ട് നമ്മൾ ആളെ ഒബ്സർവ് ചെയ്യുക,
ഏ, ഫോട്ടോയൊക്കെ
ആ
ഒബ്സർവ് ചെയ്യുക, പഠിക്കുക, കാര്യങ്ങൾ ചോദിക്കുക, മനസ്സിലാക്കുക
അതാണ് ആളിത് ആദ്യമേ പഠിച്ചു തുടങ്ങി. എനിക്കിതൊന്നും മനസ്സിലാവുന്നുമില്ല. ആളെന്താണ് നമ്മളെ ഫോളോ ചെയ്യുന്നോ അങ്ങനെ ഒന്നും അറിയുന്നേയില്ല.
എന്ന് പറഞ്ഞാൽ
അറിയുന്നില്ല.
അപ്പൊ പലരും പറഞ്ഞു തുടങ്ങി, ജോൺ കൊള്ളാല്ലേ, ജോൺ എന്തോ ഇൻട്രസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു തുടങ്ങി.
ആര് പറഞ്ഞു?
ആ, നമ്മുടെ
ബാക്കിയുള്ളവര്. ആ
ടീമിൽ കാരണം നമ്മൾ എപ്പോഴും ഒരു പോയിന്റിൽ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ബാക്കി എല്ലാവരും നമ്മൾ നോക്കുമല്ലോ.
കൂടെയുള്ളവർ പറഞ്ഞു തുടങ്ങി. അപ്പൊ
അതെ അതെ, നമ്മൾ പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കുമ്പോ
ഏ
അപ്പൊ എനിക്ക് എനിക്കപ്പോഴും കത്തിയിട്ടില്ല.
പൂച്ച വിചാരിക്കും ആരും കാണുന്നില്ലെന്ന്.
കാരണം ഞാൻ ആളോട് എപ്പോഴും കാഷ്വലായിട്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ നല്ല ഫ്രണ്ടായിട്ടാണ് കാണുന്നത്. ഞാനപ്പോൾ ഇവിടുന്നേ ഞാൻ പറഞ്ഞിരുന്നു എൻ്റെ കൂടെ ഷോപ്പിങ്ങിനൊക്കെ വരണം കേട്ടോ. അങ്ങനെ ഞാനൊരു കമ്പനി ആക്കി വെച്ചിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ,
പക്ഷെ
പിന്നെ അതിനകത്ത്
ഷോപ്പിംഗ്
ആ അതല്ല
അങ്ങനെ ഷോപ്പിങ്ങിനൊക്കെ പോയി തുടങ്ങിയത്. പക്ഷെ അപ്പോഴും നമ്മുടെ മനസ്സിൽ അങ്ങനെ ഒരു ഒന്നുമില്ല.
ചിന്തയില്ല.
പക്ഷെ ആള്
ഈ ഷോപ്പിംഗ് എന്ന് പറയുന്നത് ഏ ഇത്ര ഒരു രണ്ട് ഡോളർ കൊടുത്ത് പച്ചവെള്ളം പോലും ഇവള് വാങ്ങിച്ച് കുടിക്കൂല.
ആ
പക്ഷെ ഞാൻ അതാണ് ഇവളിൽ കണ്ട quality.
quality, very good very good.
കാരണം ഞാൻ ചുമ്മാ പറഞ്ഞല്ല കേട്ടോ, അനാവശ്യമായിട്ട് വെള്ളം പോലും വാങ്ങിക്കില്ല, അത്യാവശ്യം വളരെ അങ്ങനെയാണ്.
അയ്യോടാ, വളരെ ആവശ്യമുള്ള കാര്യങ്ങൾ.
അപ്പോൾ ആ എന്നിട്ട് ഈ കറക്റ്റ് നമുക്ക് അവിടെ പോകുമ്പോൾ പൈസയൊക്കെ കിട്ടും. അതിൻ്റെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട് കൃത്യമായിട്ട്. ഈ പൈസ ഇത് എഴുതിയിട്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഇങ്ങനെ വെച്ചിട്ട് മറ്റേ ഇത്ര ഡോളർ ഇൻറ്റു ഇത്ര വരുമ്പോൾ ഇത്ര രൂപ, ഇത് ഇത്ര, അപ്പോൾ ഇത്ര രൂപ ചിലവായി, വെള്ളം വാങ്ങിച്ച ഇത്രയാണെന്ന് പറഞ്ഞ് ബാക്കി കണക്കുൾപ്പെടെ എഴുതുന്ന ഒരു ഫോട്ടോ എടുത്ത് വെച്ചു.
നശിപ്പിച്ച്.
അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചോടുകൂടി ഞാനങ്ങ് ലോക്ക് ചെയ്തു.
അത് ശരി, ശ്രദ്ധിച്ചു. മൂക്കും കുത്തി വീണു. ഇവൾ തന്നെ എന്റെ പെണ്ണ്.
വീണില്ല, ലോക്ക് ചെയ്തു.
ലോക്ക് ചെയ്തു. ആ
ആ പിന്നെ നമ്മൾ വിട്ടുകൊടുക്കില്ല.
ഞാൻ എവിടെ പോയാലും ഇത് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുന്ന മുമ്പ് ഈ ഡോളർ അപ്പോൾ എത്ര കൺവേർട്ട് ചെയ്യുമ്പോൾ ഇന്ത്യൻ മണി എത്ര, അപ്പോൾ നമ്മൾ ഡോളറിൽ നമുക്ക് അവിടെ നിന്ന് ക്യാഷ് കിട്ടും. പക്ഷെ ഇത് ഇവിടെ വരുമ്പോഴത്തേനും ബാക്കി എന്തെങ്കിലും വേണ്ടേ?
അതെ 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 അതെ.
അപ്പൊ നമ്മൾ എല്ലാം അവിടെ സ്പെൻഡ് ചെയ്തിട്ട്
പർച്ചേസ് എന്ന് പറഞ്ഞാൽ ദാഹിച്ച് തൊണ്ട പറ്റിയിരിക്കുമ്പോൾ വെള്ളം വാങ്ങിച്ച് കുടിച്ചാലോ എന്തെങ്കിലും ജ്യൂസ് വാങ്ങിച്ചാൽ അതല്ല, അവിടെ പൈപ്പുണ്ടല്ലോ ഏ എയർപോർട്ടിൽ ആ അല്ല സത്യം, ഏ സത്യം ഞാൻ ഉള്ള കാര്യം പറയട്ടാ, അവിടെ ഫിൽറ്റേർഡ് വാട്ടറാണ്.
അയ്യോ, ആ നമുക്കത് കുടിക്കാലോ.
ഏ അത് ഉൾപ്പെടെ ഞാൻ പറഞ്ഞു ഏ അത് കുടിക്കാമല്ലോ, അത് കുടിച്ചാൽ പോരെ, വെറുതെ എന്തിനാണ്?
ആ
ആ ഓക്കെ, ഞാൻ കുടിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ആ ശരി, മറ്റേ പ്രസ് ചെയ്തിട്ട്.
അതെ. അപ്പൊ നിങ്ങളുടെ ഇങ്ങ ഇത്ര ഇങ്ങനത്തെ രീതിയിലുള്ള ഈ പ്രണയം വന്ന് അവസാനിച്ച് നാട്ടിലെത്തിയപ്പോ വീട്ടിൽ പോയി പറഞ്ഞു, എല്ലാം സെറ്റ് ചെയ്തു.
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് യു എസിൽ നിന്ന് എനിക്ക് ഒരു ദിവസത്തേക്ക് ഇന്ത്യയിൽ വരണമായിരുന്നു. ആ സമയത്ത് എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും കുറേ ഇതായിരുന്നു.
ഓ ഓ
അപ്പോൾ ആ സമയത്ത് എനിക്ക് വരണമായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ത്യയിൽ വന്ന വന്ന സമയത്ത് വീട്ടിൽ അപ്പോഴും മാട്രിമോണിയൽ സൈറ്റിൽ എൻ്റെ ഫോട്ടോ ഉണ്ട്, ബാക്കിയുള്ള കുറേ ലിസ്റ്റും വീട്ടിൽ പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി നോക്കണ്ട, ഞാൻ ആളെ കണ്ടുപിടിച്ച് ഇതാണ് ആൾ. ഏ പിന്നെ അങ്ങ് എല്ലാം അങ്ങ് ചടപടയി ചടപടയുന്നതിന് വരുന്നു.
ഓ, ഒരു മേളായിരുന്നു. ഷടപട ഷടപടയെന്ന് കല്യാണം കഴിഞ്ഞു.
സെപ്റ്റംബറിൽ അല്ല സെപ്റ്റംബർ ലാസ്റ്റ് ഞങ്ങൾ വരുന്നു. നവംബർ പതിനാലാം തീയതി എൻഗേജ്മെൻറ്റ്, ഡിസംബർ ജാനുവരി ഒൻപതാം തീയതി കല്യാണം.
എൻഗേജ്മെന്റ് ഒമ്പത്
അടിപൊളി. അപ്പൊ ഇനി നമുക്കൊരു ഗെയിമിലേക്ക് പോയാലോ?
അയ്യോ
നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗെയിം അത് വേണ്ടേ?
പോവാം,
പോവാം. അപ്പൊ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഗെയിമിലേക്കാണ് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. എന്റെ കയ്യിൽ ബാസ്ക്കറ്റ്സ് ബാസ്ക്കറ്റ് ഉണ്ട്, ബോൾസും ഉണ്ട്. മനസ്സിലായോ? അപ്പം ജോണിന്റെ ഇവിടെ ഈ ബാസ്ക്കറ്റ് ഞാൻ ഇങ്ങനെ കെട്ടിത്തരും വയറിൽ. ധന്യ ഈ ബോള് ഓപ്പോസിറ്റ് നിൽക്കണം. ഓപ്പോസിറ്റ് നിന്നിട്ട് ഈ ബോൾ ഇങ്ങനെ തിരിഞ്ഞു നിൽക്കണം. ജോണിനെ കാണരുത്. തിരിഞ്ഞു നിന്നിട്ട് ഇങ്ങനെ എറിഞ്ഞു കൊടുത്തോണ്ടിരിക്കണം.
ഉം.
അപ്പൊ ജോൺ എന്ത് ചെയ്യണം? ബോളിന്റെ പോക്കനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ കബഡി കബഡി എന്ന് പറഞ്ഞ പോലെ ബോൾ പിടിക്കണം. മാക്സിമം ബോൾ പിടിക്കുകയാണെങ്കിൽ ജോൺ ജയിക്കും, അല്ലെങ്കിൽ ജോൺ തോക്കും.
ജയിക്കും. ആ ഓക്കെ,
മനസ്സിലായോ?
എൻ്റെ ഈശോ, എളുപ്പമുണ്ട്,
അപ്പോ ഇതാണ് ഈ ഒരു ഗെയിമിന്റെ ഒരു രീതി. എളുപ്പല്ലേ?
ഭയങ്കര എളുപ്പമാണ്.
ചെയ്യാലോ?
ചെയ്യാം.
അപ്പോ ഇവർ രണ്ടുപേരും ഗെയിം കളിക്കാൻ തയ്യാറായിരിക്കുകയാണ്. മ്യൂസിക്.
പറ്റൂല.
അതെ. ആ അയ്യോ, മിസ്സായി.
പകപോക്കാണല്ലേടാ.
കള്ളക്കളി ഇല്ല, കൈ കൊണ്ട് പിടിക്കാൻ പാടില്ല. ബാസ്ക്കറ്റ്.
ആ, പിടിച്ചാ?
വാ
Very good.
അടി സക്കേ.
അവിടെ ഒരു ചെറിയ കള്ളക്കളി കാണിച്ചോ?
വാ
ആനോ പോടാ.
ആ വാ.
ആ, രണ്ടെണ്ണം രണ്ടെണ്ണം കിട്ടിയിരിക്കുകയാണ്.
അയ്യോ, രണ്ടെണ്ണം കിട്ടിയോ?
രണ്ടെണ്ണം കിട്ടി.
ആ, ഇനി ദൂരേക്ക് പോട്ടെ.
ആ, പോട്ടെ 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 പോട്ടെ.
നീ ആരെയും നോക്കണേ ശിവൻകുട്ടി?
കിട്ടി.
കിട്ടിയില്ല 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 ഇല്ല, കിട്ടിയില്ല കിട്ടിയില്ല.
പിന്നല്ലാതെ നമ്മുടെ തക്കളി.
നിനക്ക് ഞാൻ വച്ചണ്ടട്ടാ യൂട്യൂബ് ബ്രൂട്ടസി.
ജോൺ കളക്ട് ചെയ്തിരിക്കുന്നത് ദാ രണ്ട് ബോൾസ് ആയിരുന്നു. ഇനി ധന്യ മൂന്നെണ്ണമാണോ നാലെണ്ണമാണോ അതെയോ വട്ടപൂജ്യമാണോ എന്നുള്ളത് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ നമുക്കറിയാം.
അത് ഏകദേശം തീരുമാനമായി.
അതെ. അപ്പൊ ഇനി ധന്യയുടെ ചാൻസ് ആണ്. ധന്യ എത്ര ബോൾസ് കളക്ട് ചെയ്യും നമുക്ക് നോക്കാം. മ്യൂസിക്. ഭയങ്കര സിമ്പിൾ ആയിട്ടാണല്ലോ ധന്യ.
എനിക്ക് കിട്ടണില്ല.
ഇല്ല ഇല്ല, കുറച്ചും കൂടി കുറച്ചും കൂടി അപ്പുറത്തേക്ക് പോട്ടെ. ധന്യ കുറച്ച് ദൂരത്താ. അടിപൊളി, ഇനി കുഴപ്പമില്ല. അടിപൊളി അടിപൊളി. എന്റെ അമ്മ അളിയാ, നാലെണ്ണം.
അത് നേരെ വേണ്ട എറിഞ്ഞു കൊടുത്തോട്ടെ, കുഴപ്പമില്ല, നീ ജയിച്ചോ.
നിങ്ങളെ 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 വീട്ടിൽ കാണുന്ന ധന്യല്ല, കളിക്കളത്തിലിറങ്ങുമ്പോൾ അവൾ ഒരു പുലിയാണ്. അപ്പൊ ധന്യ ജയിച്ചു നിൽക്കുന്ന ഈ അവസരത്തിൽ ഞാൻ എന്റെ ധന്യക്കുട്ടിക്ക് വേണ്ടിട്ട് ഒരു സമ്മാനം ഇങ്ങനെ എടുത്തോണ്ട് വരാൻ പോവാണ്. കാത്തിരിക്കൂ.
പോട്ടെ പോട്ടെ.
ഓക്കെ. ഇനി ജോണിന്റെ ഉള്ള പണിഷ്മെന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ജോൺ കുറച്ച് ഇപ്പൊ ഇത്രയും സൗന്ദര്യമുണ്ട്, എല്ലാം ഉണ്ട്, ഞങ്ങൾ സമ്മതിച്ചു. പക്ഷെ കുറച്ചു നേരം നമ്മൾ ഈ സൗന്ദര്യമൊക്കെ മാറ്റി വരച്ച് കുറച്ചും കൂടി ഒന്ന് എന്താ പറയാ, ഒരു ഹീറോ ആയിട്ടല്ല, സാധാരണ മനുഷ്യർ ചെയ്യുന്ന ഒരു ജോലിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
എന്താണ്?
അതായത് മാർക്കറ്റില് ഒരു അലമ്പനായ മീൻ കച്ചവടക്കാരനാണ് താങ്കൾ.
അലമ്പനല്ലേ? ആ, അത് അത് പിന്നെ ഈസി ആയിട്ട് ചെയ്തോളൂ.
അലമ്പൻ ഈസി ആയിട്ട്.
ആ.
അലമ്പനായ ഒരു മീൻ കച്ചവടക്കാരൻ വെറുതെ ഇങ്ങനെ ഞങ്ങളെ പെണ്ണുങ്ങളെ പോകുമ്പോ വേണമെങ്കിൽ കമന്റ് അടിക്കാം, കമന്റ് അടിക്കാം,
വെറുതെ എങ്ങനെ പോകുമ്പോൾ കമ്പനി അടിക്കണം. നോക്കാം,
<laughs> ശ്ശോ.
അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെടാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷെ അലമ്പനായ ഒരു മീൻ കച്ചവടക്കാരനാണ്.
ഷൂ
പക്ഷേ ഈ മീൻ കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ മീൻ മേടിക്കണം. അങ്ങനെ വാക്ചാതുര്യം ന- ഉണ്ടാവണം. മനസ്സിലായോ?
ട്രൈ ചെയ്യാം.
അപ്പൊ എന്തായാലും ജോൺ ഒരു ട്രൈ ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. നമുക്കൊരു അസൽ മ്യൂസിക് കൊടുക്കാം.
ഓക്കെ.
റെഡി?
ചേച്ചി മീന് മീന് ചേച്ചി കൊഴുവ അര കിലോ പത്ത് രൂപ,
എന്താ വില? അര കിലോ പത്ത് രൂപ.
അര കിലോ പത്ത് രൂപ.
അര കിലോ പത്ത് രൂപ. അപ്പുറത്ത് പറഞ്ഞ അഞ്ച് രൂപയാണല്ലോ.
അഞ്ചു രൂപയ്ക്ക് ചേച്ചി വേറെ ചീഞ്ഞ മീൻ പോയി വാങ്ങിക്കും. ചേച്ചി അവൻ്റെ വേറും ചീഞ്ഞാണ്.
ആ, എന്നാ പിന്നെ
ഇതാ ഇങ്ങോട്ട് വാ, നെമ്മീനാ കൊയില കൊയ്യാളെ മറ്റേ ഇത് വാങ്ങിക്കും. ഇത് നോക്ക്,
ഇതിനെന്താ വില?
ഇത് കിലോ നൂറ്റി ഇരുപത്.
കിലോ നൂറ്റി ഇരുപത്. ഏ
ഹലോ ഹലോ, എന്ത് മീനാ?
എൻ്റെ ചേച്ചി ഈ മുഖത്ത് വാരി അടിക്കുന്ന പുട്ടിയുടെ പകുതി പൈസയല്ലേ ഉള്ളൂ. ഇത് ഒന്ന് വാങ്ങിച്ച് തിന്നു ചേച്ചി.
അതെ അതെ അതെ, എന്ത് മീനാ ഉള്ളേ കയ്യില്?
അയ്യേ,
എന്തൊക്കെ മീനാ ഉള്ളേ?
എൻ്റെ പൊന്നപ്പി കണ്ണല്ലേ നിന്റെ മുഖത്തിരിക്കുന്നത്, വന്ന് നോക്ക്.
എനിക്ക് എല്ലാ എല്ലാ മീനിന്റെ പേര്
ചാള കൊയ്യാള
എന്തൊരു അഹങ്കാരം ഇത്.
എനിക്കറിയാം. ഈ ഈ വെള്ള മീനിന്റെ പേരെന്തോന്നാ?
ചേച്ചി, നെമ്മീൻ, ചൂര, അയല, കൊഴിയാള, കൊഴുവ.
അയ്യേ, ഈ നെയ്മീനൊക്കെ ചീഞ്ഞിരിക്കണു. ചീ.
ഇതാ ചീഞ്ഞത്.
ആ, പെടക്കണ പെടക്കണ മീനാന്ന് പറഞ്ഞിട്ട്.
കൊച്ചു കൊച്ചു കണ്ടിട്ടുണ്ടാ? കൊച്ചു കണ്ടിട്ടുണ്ടാ? ചീഞ്ഞ മീനെ കണ്ടിട്ടുണ്ടാ?
ആ, ഞാൻ ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട് ചീഞ്ഞ മീൻ.
ദാ ഈ ചേള നോക്ക്, ഇത് ചീഞ്ഞ മീനാ. ഇത് നോക്ക്, നല്ല പടക്കണേണ്ടാ.
ആ, ഇത് മൊത്തം എവിടെ?
ദാ പടക്കണേണ്ടാ പടക്കണേണ്ടാ.
എനിക്ക് തോന്നുന്നില്ല പെട നിങ്ങൾ പെടക്കണ
ആ കൈയിട്ട്.
ആ
മീൻ പെടക്കണ മീൻ എന്ന് വിളിച്ചു പറഞ്ഞോണ്ട് ഞാൻ അപ്പുറത്താ നല്ലൊരു ചേട്ടൻ നല്ല മീൻ
ആ
എൻ്റെ പൊന്നെ, അവന് അവന് അവൻ ഭൂലോക പുളുവനാണ്.
വിറ്റോണ്ടിരിക്കും ഞാൻ ഇങ്ങോട്ട് വന്നത്.
ആയിരിക്കുന്നതല്ലേ, ഭൂലോക പുളുവനാണ്.
ആ, അതോ വെള്ള ഷർട്ട് ഇരിക്കുന്നവൻ.
ചേച്ചിക്ക് പറ്റിയ നല്ല ചാള തരാം.
ചാള ചാള ചാള.
ചാള, ആ ചാളയാകുമ്പോൾ ഈ പറഞ്ഞ പോലെ നല്ല വൈറ്റമിൻസും നല്ല ഒരുപാട് ഗുണങ്ങളുള്ളതാണ്.
ആ നെയ്മീൻ.
ചേച്ചിക്ക് ചാളയുടെ
ഓ,
ചാളയ്ക്ക് മാത്രം ഇതല്ലേ ഉള്ളോ?
അറിയാലോ. ഏ ചേച്ചി ചേച്ചി ചേച്ചിയുടെ ഇരിപ്പ് ചേച്ചിയുടെ ഇരിപ്പ് എനിക്ക് ചേച്ചിയുടെ ഇരിപ്പ് എനിക്ക് മനസ്സിലായി.
ചാളയ്ക്ക് മാത്രമേ ഈ ഗുണമെല്ലാം ഉണ്ട്. എനിക്കൊരു അര കിലോ നെയ്മീൻ താ. ഞാൻ പറഞ്ഞ ആ
കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഇതെല്ലാം വിറ്റ് പോയില്ലെങ്കിൽ ബാക്കി എന്തെങ്കിലും ബാക്കിയുണ്ട് തരാം കേട്ടോ.
അല്ല, ഒരു അര കിലോ മീൻ എടുക്ക്.
എന്റെ കയ്യിൽ ആവശ്യത്തിന് പൈസ ഉണ്ട്, എനിക്ക് നല്ല മീൻ താ.
ഞാൻ
കണ്ടാ കണ്ടു പാടി.
അല്ല
എത്ര? ഒരു കിലോ തൂക്കട്ടാ
ആ, ഒരു കിലോ തൂക്കിക്കോ. എത്ര രൂപയാ?
ചേച്ചി? നൂറ് രൂപയാണ്.
ഏത്
തൊണ്ണൂറ് തൊണ്ണൂറ് രൂപ കൊടുത്താൽ മതി.
നൂറ് രൂപ. തൊണ്ണൂറ് രൂപ തന്നാ മതിയോ?
തൊണ്ണൂറ് തന്നാൽ മതി.
ഞാൻ എന്നും നിന്റെ അടുത്ത് മീൻ മേടിക്കില്ല. എന്താ നിന്റെ പേര്?
ജോണൂട്ടൻ.
ജോണൂട്ടൻ. ആ, അപ്പൊ നിനക്ക് വേണമെങ്കിൽ മേടിച്ചോണ്ട് പോ കൊച്ചേ. അപ്പൊ ജോൺ ധന്യ, ഈ ധന്യയുടെ ഗുരു കൂടിയാണല്ലേ മാർഷൽ ആർട്സിൽ, അങ്ങനെയുണ്ടോ?
അങ്ങനെ
ഞങ്ങൾ കണ്ടു ഇപ്പൊ ധന്യയുടെ ഒരു അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു ഫോട്ടോ ഭയങ്കര വൈറലായി, ലേഡി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്ത്. അതെന്താണ് സംഭവം?
സംഭവം വേറൊന്നുമല്ല.
ഇത് നേരത്തെ ഉണ്ടായിരുന്നോ കയ്യിൽ? അത് ഇപ്പൊ അടുത്തിടെ പഠിച്ചതാണോ?
അല്ല, ഞാൻ യോഗ ചെയ്യുമായിരുന്നു. അപ്പം ഞാൻ ഇടയ്ക്ക് പറയും, ഞാൻ പണ്ട് ഭയങ്കര യോഗ ചാമ്പ്യനൊക്കെ ആയിരുന്നു.
ആ ആ ആ ആ
വെറുതെ ഇപ്പം ശരിക്കും ഈ വഴങ്ങാതിരിക്കുന്ന സമയമാണേലും ഈ നമ്മൾ വെറുതെ പൊങ് ഒന്ന് തള്ളി വെക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ വീട്ടിൽ ഞാൻ പറയും, ആ ഞാൻ ഭയങ്കര യോഗ ചാമ്പ്യനൊക്കെ ആയിരുന്നു, അന്നൊന്ന് കാണട്ടെ. സത്യം പറഞ്ഞാൽ നടുപോലും അങ്ങനെ വഴങ്ങത്തില്ല. അപ്പം ആളങ്ങനെ ഞാനിങ്ങനെ മടി മടിച്ചായിട്ടിരിക്കണ കണ്ടപ്പോൾ ആൾ എന്നെ വിളിച്ചുകൊണ്ട് പോയി ട്രെയിൻ ചെയ്യിച്ച്.
ട്രെയിൻ ചെയ്യിപ്പിച്ചു.
അപ്പം നമ്മൾ ചെയ്തു തുടങ്ങിയപ്പോൾ പഴയതുപോലെ ഫ്ലെക്സിബിൾ ആവാൻ തുടങ്ങി.
അല്ല പക്ഷ
ഏ, നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം കാണാൻ പറ്റുവോ?
സ്ട്രെച്ചി
കാരണം ലേഡി മോഹൻലാൽ എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ കമന്റ് ചെയ്തിരിക്കും. സ്ട്രെച്ച് ചെയ്തോളൂ.
ആ.
ജോൺ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു കൊടുത്ത പോലെ ചെയ്തു.
ഓ
പറഞ്ഞു കൊടുത്ത പോലെ തന്നെ ചെയ്തു. ഗുരുവിന്റെ മാനം കപ്പൽ കയറ്റിയില്ല എന്നാണ് ഗുരു പറയുന്നത്. നമുക്കൊരു ഗെയിം കളിച്ചാലോ? അതും Comedy ആയിരിക്കും മിക്കവാറും.
അയ്യോ
നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ ഗ്ലാസ് ഗെയിം ദാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ജോണും ധന്യയും റെഡി ആണെന്നാണ് എന്റെ വിശ്വാസം, അല്ലേ?
റെഡിയാണ്.
ഇതിന്റെ എന്താ ഗെയിം? ഗ്ലാസ് കൊണ്ട് പല ഗെയിംസും കളിക്കാം. എന്തായിരിക്കും വല്ല ഊഹാപോഹം ഉണ്ടോ?
ഇല്ല, ഞാൻ ഒരിക്കലും പറയില്ല.
ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ജോൺ തന്നെ ഗ്ലാസ് ഇങ്ങനെ വെച്ചിട്ട് പിന്നെ ഇങ്ങനെ വെക്കണം, പിന്നെ ഇങ്ങനെ വെക്കണം, അങ്ങനെ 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 ഇങ്ങനെ എത്ര ഹൈറ്റിൽ ജോണിന് കൊണ്ടുവരാൻ പറ്റുമോ അത്രയും ഹൈറ്റിൽ ജോൺ കൊണ്ടുവരാം.
അയ്യോ,
ധന്യക്ക് എത്ര ഹൈറ്റ് പറ്റുമോ അത്രയും ധന്യ ചെയ്യുക. അങ്ങനെയാണ് ഈ ഗെയിമിൽ നമ്മൾ ആരാണ് വിജയി ആരാണ് തോൽക്കാൻ പോണത് കണ്ടുപിടിക്കാൻ പോകുന്നത്.
ആ,
ടൈം ലിമിറ്റ് ഭയങ്കര
അപ്പൊ റെഡി അല്ലേ? സിമ്പിൾ ഗെയിം അല്ലേ?
ആദ്യം തന്നെയേറ്റാ.
ആദ്യമേ ധന്യ ചെയ്യട്ടെ അല്ലേ?
അതെ,
സോ റെഡി.
തിരക്കുന്നു.
കൈ വിറയ്ക്കുന്നു, അതെന്താണ്? കൈ വിറയ്ക്കാനുള്ള സമയമായോ?
ഞാൻ അടുത്ത് നിൽക്കുന്നുണ്ടായിരിക്കാം.
ആ അതുകൊണ്ട് അതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം. ഇപ്പൊ ധന്യ നാല് ഗ്ലാസ് വളരെ മനോഹരമായിട്ട് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. ധന്യയുടെ ആകാശ ഗോപുരം എവിടം വരെ പോകും നമുക്കിനി കണ്ടറിയാം. ഓ ആറ് ആറ്
ഇത് മറിഞ്ഞു വീണാൽ ക്യാൻസൽ ആവും.
മറിഞ്ഞു വീണ ക്യാൻസൽ ആവും. കുറച്ചു നേരം ഹോൾഡ് ചെയ്യണം. സമയം കഴിയാറായി കേട്ടോ. അയ്യോ അയ്യോ, അങ്ങനെ ചെയ്യരുത്. ആ ഒന്നുകൂടെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് വേഗം വയ്ക്ക് വേഗം വയ്ക്ക് വേഗം വയ്ക്ക്. സമയം കഴിഞ്ഞിരിക്കുന്നു.
മാറണു.
ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറ് ഗ്ലാസ് നല്ല ഭംഗിയായിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. ഏഴാമത്തെ വയ്ക്കാൻ പോയപ്പോഴാണ് ചെറുതായിട്ട്, പക്ഷെ അത് ബുദ്ധിപൂർവ്വം അതെടുത്ത് മാറ്റി. മിടുക്കി. താങ്കൾ ഇനി ഏഴ് ഗ്ലാസ് വയ്ക്കണം. നമുക്ക് ജോണിന്റെ ടൈം തുടങ്ങാൻ പോവാണ്. So music. മൂന്നെണ്ണം വെച്ചിരിക്കുകയാണ്. നല്ല കളർ പാറ്റേണിലാണല്ലോ ജോൺ വെക്കുന്നത്.
അതെ.
മറിഞ്ഞു വീഴും. മതി.
അടിപൊളി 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 അടിപൊളി. അപ്പൊ ഒരു മിനിറ്റ് സമയമാവുന്നതിന് മുൻപ് തന്നെ ജോൺ മുപ്പത്തിയെട്ട് സെക്കൻഡിനുള്ളിൽ ഏഴ് ഗ്ലാസ് പ്ലേസ് ചെയ്തിരിക്കുകയാണ്.
എൻ്റെ ഒരു ഗ്ലാസ് എന്നെ വഞ്ചിച്ചു.
ധന്യക്ക് ആ ഏഴാമത്തെ ഗ്ലാസ് ധന്യ ചതിച്ചു. ഗെയിമിൽ ജയിച്ചിരിക്കുന്നത് ജോൺ. ജോണിന് വേണ്ടി എന്റെ കയ്യിൽ ഒരു സമ്മാനമുണ്ട്.
ആണോ?
ജോണിന്റെ ഈ വിജയത്തിന് പിന്നിൽ ആരാണ്?
തന്നെയാണ്.
ധന്യല്ല, ജോണിന്റെ ബുദ്ധി.
ആ.
ആ, അപ്പൊ എന്തായാലും ആ ബുദ്ധിക്ക് പിന്നിൽ അല്ല, ആ വിജയത്തിന് പിന്നിലുള്ള ആൾക്ക് വേണ്ടി ഈ ഒരു മിഠായി.
ജോൺ സന്തോഷം.
Thank you.